ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എത്രമാത്രം വലിയ കുടുംബങ്ങളിൽ നിന്ന്, സംസ്കാരചിത്തരായ മാതാപിതാക്കളിൽ നിന്ന്, ദൈവഭയമുള്ള കുടുംബങ്ങളിൽ നിന്ന്, വിശ്വാസത്തിൽ അടിയുറച്ച കുടുംബങ്ങളിൽ നിന്നാണ് ഈ മദേഴ്സൊക്കെ ഇറങ്ങി വന്നത്, സമൂഹത്തിന്റെ ഭാഗമായത്, ദൈവജനത്തിന്റെ ഭാഗമായത്, ദൈവജനത്തോട് ചേർന്നത്. മറിച്ച് ദൈവം തങ്ങളുടെ ജീവിതത്തിൽ ഒരു നിയോഗം നൽകിയിട്ടുണ്ട്. ആ നിയോഗം ദൈവത്തിന് വേണ്ടിയും മനുഷ്യനു വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയുമാണ് എന്നുള്ള വലിയ ബോധ്യമാണ് നമ്മുടെ പ്രിയപ്പെട്ട മദേഴ്സിനെ നയിച്ചത് എന്ന് പറയുവാനായിട്ട് നമുക്ക് സാധിക്കും, സാധിക്കണം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ദിവ്യജ്ഞാനമാകുന്ന സന്യാസം, പുണ്യപൂർണതയാകുന്ന നീതി, ഇത് ആരന്വേഷിക്കുന്നുവോ അവൾ ദൈവത്തിന് ഏറ്റവും പ്രിയയും വാത്സല്യഭാജനവുമാണ്. അവൾ രാജകൊട്ടാരത്തിൽ വസിക്കുന്നു, രാജമക്കൾ അവളെ വളർത്തുന്നു. ഈ ലോകത്തിന് സമ്പാദിക്കുവാൻ കഴിയാത്ത നിക്ഷേപങ്ങൾക്ക് അവൾ അവകാശിയായി ഭവിക്കുന്നു.